മുസ്ലീങ്ങൾക്ക് ഭൂമി നൽകാത്ത കവളപ്പാറ നാട്ടുരാജ്യം ഒരു പുതിയ ചുമരെഴുത്തിന്റെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ആദ്യമായി ഒന്ന് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളെന്നെ പിന്തുണക്കണമെന്ന്. വിഷയം ചരിത്രമാണ്, വർത്തമാനമല്ല. ചരിത്രം മനസ്സിലാക്കാൻ ചുമരെഴുത്തിൽ വർത്തമാനകാലം വായിക്കാം. ഒരു കാലത്ത് കവളപ്പാറ ദേശത്ത് മുസ്ലിങ്ങൾക്ക് താമസിക്കാനും ഭൂമി വാങ്ങാനും വിലക്കുണ്ടായിരുന്നു. ആ വിലക്ക് എങ്ങനെയാണ് വന്നു ചേർന്നത് എന്ന് ചരിത്രപരമായി വിശദീകരിക്കുകയാണ് ഇവിടെ. എല്ലാവരും പറയുന്ന ഒരു കഥയുണ്ട്. വാണിയംകുളം കന്നുകാലിച്ചന്ത പാട്ടത്തിനെടുത്ത് നടത്തിയിരുന്ന ഒരു റാവുത്തരുടെ മകനോടൊപ്പം സ്വരൂപത്തിലെ ഒരു പെൺകുട്ടി ഒളിച്ചോടുന്നു. കൊട്ടാരത്തിലെ കുതിരപ്പടയാളികൾ അവരെ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പിടികൂടി റാവുത്തറുടെ മകനെ കൊട്ടാരത്തിലെ കുപ്രസിദ്ധമായ ഒരു കല്ലറയുണ്ട്, ആ കല്ലറയിലേക്ക് എറിഞ്ഞു എന്നതാണ് ആ കഥ. അന്നു മുതലാണ് കവളപ്പാറയിലെ മുസ്ലിം ഭ്രഷ്ടെന്താണ് കവളപ്പാറയുടെ ചരിത്രകാരന്മാരെന്ന് പറയുന്ന എല്ലാവരും പറയുന്നത്. പക്ഷെ അതല്ല ചരിത്രപരമായ യാഥാർത്ഥ്യം. ആ ചരിത്രത്തിലേക്ക് ഒന്ന് പോകാം. ദേശത്ത് മുസ്ലിങ്ങൾക്ക് ഭൂമി വാങ്ങാൻ മാത്രമല്ല വിലക്കുണ്ടായിരുന്നത്. കവളപ്പാറ ദേശത്ത് കച്ചവടത്തിന് വന്ന മുസ്ലിങ്ങൾ രാത്രി താമസിക്കാൻ പാടില്ല എന്നൊരു നിയമം വേറെ തന്നെ ഉണ്ടായിരുന്നു. പട്ടാമ്പിയിൽ നിന്ന് വാണിയംകുളത്തേക്ക് കച്ചവടത്തിന് വന്ന ഒരു കോഴിമുട്ട കച്ചവടക്കാരന്റെ കഥ ചെറുപ്പത്തിൽ ഞാൻ കേട്ടിട്ടുണ്ട്. കച്ചവടത്തിന് കൊണ്ടുവന്ന കോഴിമുട്ടകളിൽ അധികവും വൈകിട്ടും വിറ്റുപോയില്ല. നേരം ഏറെ ഇരുട്ടി. നായർ പടയാളികൾ അദ്ദേഹത്തെ പിന്തുടർന്നു. കോഴിമുട്ട കൊട്ട തലയിൽ വെച്ച് ഒരു കോഴിമുട്ട പോലും ബാക്കിയാകാതെ ഓടിയ ഓട്ടം ചെറുപ്പത്തിൽ അന്ന് വയസ്സായ ആളുകൾ പറഞ്ഞു കേട്ട ഒരു കഥയാണ്. കഥകൾ വിട്ട് നമുക്ക് ചരിത്രത്തിലേക്ക് തന്നെ പ്രവേശിക്കാം. ആദ്യം കവളപ്പാറ നാട്ടുരാജ്യത്തിന്റെ ഭൂവിസ്തൃതി ഒന്ന് നമുക്ക് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. മേട് മുതൽ തോട് വരെ എന്നാണ് പറയാറ്. ഭൂമിശാസ്ത്രപരമായി കിഴക്ക് കണ്ണിയാമ്പുറം കനാൽ മുതൽ പടിഞ്ഞാറ് ഓങ്ങല്ലൂർ വരെയും തെക്ക് ഭാരതപ്പുഴയും വടക്ക് മുണ്ടകോട്ടുകുറിശി വരെയായിരുന്നു നാട്ടുരാജ്യത്തിന്റെ ആ ഭൂവിസ്തൃതി. കവളപ്പാറയ്ക്ക് ഈ പേര് വന്നതിന്റെ പിന്നിൽ പല ഐതിഹ്യങ്ങളുമുണ്ട്. ഒന്ന്, സാമൂതിരിയെ കബളിപ്പിച്ച് നേടിയ രാജ്യം എന്ന അർത്ഥത്തിൽ കബളപ്പാറ കവളപ്പാറ ആയതാണ് എന്നതാണ് ഒരു ഐതിഹ്യം. പക്ഷെ ഭൂമിശാസ്ത്രപരമായി കണക്കുകൾ നോക്കുകയാണെങ്കിൽ, ഭൂമിശാസ്ത്രപരമായി നോക്കുകയാണെങ്കിൽ വലിയ പാറകൾ ഉണ്ടായിരുന്ന രാജ്യമാണ് കവളപ്പാറ. അതുകൊണ്ട് കവലയിലെ പാറ ഒരുപക്ഷെ കവളപ്പാറ എന്ന് മാറിയതാകാം എന്നാണ് നമുക്ക് സൂട്ടബിൾ ആയ ഒരു നിഗമനം. ഇനി എന്തുകൊണ്ട് കവളപ്പാറയിൽ മുസ്ലിങ്ങൾ എത്തിയില്ല എന്നതാണ് നാം ആദ്യം ചിന്തിക്കേണ്ടത്. അപ്പോഴേ ചരിത്രപരമായി ഇതിനൊരു ഉത്തരം ലഭിക്കും. അതിലേക്ക് നമുക്ക് പോകാം.
പോർച്ചുഗീസ് ആധിപത്യം വരേക്കും മുസ്ലിങ്ങൾ തീരദേശങ്ങളിലാണ് താമസിച്ചിരുന്നത്. കച്ചവടമായിരുന്നു മുഖ്യമായ തൊഴിൽ. മത്സ്യബന്ധനവും നടത്തിയിരുന്നു. പോർച്ചുഗീസുകാരുടെ വരവോടുകൂടി തീരത്ത് താമസിച്ചിരുന്ന മുസ്ലിങ്ങൾക്ക് ഭീകരമായ പീഡനങ്ങളാണ് നേരിട്ടത്. അവർ പറങ്കിപ്പടയെ നേരിട്ടതൊക്കെ ചരിത്രമാണ്. കുഞ്ഞാലിമരക്കാരുടെ പിന്നിൽ അണിനിരന്ന് സാമൂതിരിയുടെ യോദ്ധാക്കളുടെ ചരിത്രമൊക്കെ നമുക്ക് ഓർക്കാവുന്നതാണ്. പക്ഷെ എല്ലാവരും അങ്ങനെ ഈ പീഡനങ്ങൾക്കെതിരെ പോരാടി തീരപ്രദേശങ്ങളിൽ നിന്നില്ല. കുറച്ചധികം ആളുകൾ ഉൾഭാഗത്തേക്ക് പലായനം ചെയ്തു. സാമൂതിരിയുടെ പിന്തുണ അതിന് ഉണ്ടായിരുന്നു. അവരിൽ അധികം ആളുകളും കൃഷിക്കാരായി മാറി, ചിലർ കച്ചവടക്കാരും. ഈ ചരിത്ര വസ്തുത എല്ലാ ചരിത്രകാരന്മാരും PA Syed Muhammad അടക്കമുള്ള മുസ്ലിം ചരിത്രകാരന്മാരും സമ്മതിച്ച ഒരു കാര്യമാണ്. സാമൂതിരിയുടെ രാജ്യത്ത് അവർക്ക് അനുമതി ഉണ്ടായിരുന്നു സഞ്ചരിക്കാൻ. എങ്കിലും സാമൂതിരിയുടെ തന്നെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും മുസ്ലിം പോപ്പുലേഷൻ ഉണ്ടായിരുന്നില്ല എന്ന് വില്യം ലോഗൻ എഴുതുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിലെ പലായനം എല്ലായിടത്തേക്കും നടത്തിയിട്ടില്ല എന്നർത്ഥം. നമുക്കറിയാവുന്നതുപോലെ കവളപ്പാറ സാമൂതിരിയുമായി തെറ്റി നിൽക്കുന്ന രാജ്യമാണ്. കഴിഞ്ഞ രണ്ട് വീഡിയോകളിലും അക്കാര്യം വളരെ വിശദമായി പറഞ്ഞിട്ടുള്ളതാണ്. കൊച്ചി രാജാവിനെയും പലപ്പോഴും തിരുവിതാംകൂർ ഭരണ സംവിധാനങ്ങളെയും സൗഹൃദപരമായി ഉപയോഗപ്പെടുത്തിയാണ് കവളപ്പാറ നായർ സാമൂതിരിക്കെതിരെ നിലനിന്നിരുന്നത്. സാമൂതിരിക്കെതിരായുള്ള കലഹത്തിലാണ് കവളപ്പാറ മുസ്ലിം ബഹിഷ്കരണത്തിന്റെ കാമ്പ് നമ്മൾ ആദ്യം തിരയേണ്ടത്. സാമൂതിരി സൈന്യത്തിലെ സേനാ നായകരിലും പടയാളികളും കുറേയധികം മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നു. കവളപ്പാറ നായർക്ക് അദ്ദേഹത്തിന്റെ സേനക്ക് 1735-ന് ശേഷം സാമൂതിരിയുമായി നടന്ന ചെറിയ ചെറിയ ഏറ്റുമുട്ടലുകളിൽ മുസ്ലിങ്ങൾ ഉൾക്കൊള്ളുന്ന സൈന്യത്തിനെതിരെയാണ് നേരിടേണ്ടി വന്നിട്ടുള്ളത്. അതിനെതിരെയാണ് പോരാട്ടം നടന്നിട്ടുള്ളത്. ഇതാണ് സത്യത്തിൽ ഒരു ഘടകമായി വർത്തിച്ച ആദ്യ കാര്യം. അതുകൊണ്ടാണ് സാമൂതിരിയുടെ പ്രജകളായ മുസ്ലിങ്ങൾ ഒറ്റുകാരും ചാരന്മാരുമായി കവളപ്പാറ നായർ കണ്ടത്. വാണിയംകുളത്ത് നടന്നിരുന്ന കന്നുകാലി ചന്തയിൽ മാത്രമല്ല, അക്കാലത്ത് വലിയ വിപണന കേന്ദ്രങ്ങൾ വാണിയംകുളത്തുണ്ടായിരുന്നു. ചരിത്രം അത് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ആ പ്രദേശത്തേക്ക്, ആ ദേശത്തേക്ക് വരുന്ന വ്യാപാരികളിൽ സാമൂതിരിയുടെ മാപ്പിള സൈന്യം ഒളിച്ചു കടത്തപ്പെടുന്നുണ്ടോ എന്നൊരു ആശങ്ക അന്ന് തൊട്ടുണ്ടായതാണ് എന്നർത്ഥം. അന്നേ മുസ്ലിങ്ങൾ കച്ചവടത്തിന് വന്നാലും രാത്രി താമസിക്കരുത് എന്ന് ഒരു നിബന്ധന ഉണ്ടായിരുന്നു എന്ന്. ഇനി രണ്ടാമത്തെ കാര്യമാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. മൈസൂരിന്റെ ആധിപത്യം മുസ്ലിങ്ങളോടുള്ള കവളപ്പാറയുടെ വിദ്വേഷത്തിന് ആക്കം കൂട്ടിയിട്ടുണ്ട്. കാരണം നവാബ് ഹൈദരലി മലബാറിൽ പ്രവേശിച്ചതോടുകൂടി മലബാറിലെ ഭൂവുടമകളും പ്രഭുക്കന്മാരും ഏതാണ്ട് തിരുവിതാംകൂറിലേക്ക് പലായനം ചെയ്തു. 9 വർഷമാണ് നവാബ് ഹൈദരലി ഭരിച്ചിരുന്നത്. പിന്നീട് വന്ന ടിപ്പു 7 വർഷവും മലബാർ പ്രദേശം കൈവശം വെച്ചു. നവാബ് ഹൈദരലി കവളപ്പാറയെ അരമന ജവാബന്ദിയിൽ ഉൾപ്പെടുത്തിയെന്ന് പുത്തേഴത്ത് എഴുതിയത് കഴിഞ്ഞ വീഡിയോയിൽ പരാമർശിച്ചിട്ടുണ്ട്. നാട്ടുരാജ്യത്തിലെ കവളപ്പാറ നായർ വിരുദ്ധരായ ആളുകളെ ഉപയോഗപ്പെടുത്തിയാണ് നവാബ് ഹൈദർ അലി കവളപ്പാറയിൽ നിയന്ത്രിച്ചിരുന്നത്. ടിപ്പു സുൽത്താൻ നടപ്പാക്കിയ കൃഷിക്കാർക്ക് കൃഷിഭൂമി എന്ന പരിഷ്കാരം പിന്നീട് മലബാറിന്റെ ചരിത്രത്തിൽ വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കിയത്. ടിപ്പുവിനെതിരെ തിരുവിതാംകൂറിൽ ഇരുന്നു കൊണ്ടുതന്നെ പ്രവർത്തിച്ചിരുന്നു കവളപ്പാറ നായർ എന്ന് വില്യം ലോഗൻ സാക്ഷ്യപ്പെടുത്തിയ കാര്യം മുമ്പ് സൂചിപ്പിച്ചിരുന്നുവല്ലോ. ഇവിടെ നിന്ന് തിരുവിതാംകൂറിലേക്ക് ഓടിപ്പോയിട്ടുള്ള ഭൂ ഉടമകളുടെ കൃഷിഭൂമിയാണ് ടിപ്പു സുൽത്താൻ പിടിച്ചെടുത്തത്. അതാണ് കർഷകർക്ക് വിതരണം ചെയ്തത്. ടിപ്പുവിന്റെ പരാജയശേഷം നാട്ടിലേക്ക് തിരിച്ചു വന്ന ഭൂ ഉടമകളും കൃഷിക്കാരും തമ്മിൽ വലിയ സംഘർഷങ്ങളാണ് നടന്നത്. അരാജകത്തിന്റെ 18 മാസം എന്നാണ് വില്യം ലോഗൻ അതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. തിരുവിതാംകൂറിലേക്ക് പലായനം ചെയ്ത സാമൂതിരിക്കും ഭൂ ഉടമകൾക്കും ഒപ്പം തന്നെയാണ് 15 കൊല്ലത്തിന് ശേഷം കവളപ്പാറ നായർ തിരിച്ചെത്തുന്നത്. സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ വിദ്വേഷം, മുസ്ലിം വിദ്വേഷം വളരുകയാണ് ചെയ്തത്. പിന്നീട് വന്ന ബ്രിട്ടീഷുകാർ സമുദായങ്ങൾക്കിടയിൽ കലഹങ്ങൾ ഉണ്ടാക്കാൻ എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്തുകൊണ്ടിരുന്നു. മലബാറിൽ 1855 ശേഷമുണ്ടായ കാർഷിക കലാപങ്ങളിൽ വർഗീയതയുടെ വിത്തുകൾ ബ്രിട്ടീഷുകാർ വിതറുക തന്നെ ചെയ്തു. 1921 MP Narayana Menon വിശേഷിപ്പിച്ച മലബാർ സമരം ചിലയിടത്ത് മുമ്പ് ബ്രിട്ടീഷുകാരുടെ സഹായത്താൽ ജമ്മികൾ തിരിച്ചെടുത്ത ഭൂമി പിടിച്ചെടുക്കാനുള്ള ശ്രമം കർഷകരുടെയും കുടിയാന്മാരുടെയും ഭാഗത്തു നിന്നുണ്ടായപ്പോൾ അതിനൊരു വർഗീയ നിറം വന്നു എന്നുള്ളത് സത്യമാണ്. അങ്ങനെ ഏറെ നാട്ടിൽ നിന്ന് ഒളിച്ചോടേണ്ടി വന്ന ഭൂപ്രഭുക്കന്മാരായ ഹിന്ദുക്കൾക്ക് കവളപ്പാറ നായർ ക്യാമ്പുകൾ ഒരുക്കിയെന്ന് മാപ്പിള റവല്യൂഷൻ 1921 ഗോപാലൻ നായർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: 1921 ഒക്ടോബർ 1 അഭയാർത്ഥികൾ വന്നു തുടങ്ങി. മൂപ്പിൽ നായരുടെ ചെലവിൽ ദുരിതാശ്വാസം ആരംഭിച്ചു. 1537 പേർ ആ ക്യാമ്പിൽ ഉണ്ടായിരുന്നു എന്ന് ഗോപാലൻ നായർ രേഖപ്പെടുത്തുന്നുണ്ട്. പക്ഷേ 1910 മുതൽ 1925 വരെ കാലഘട്ടത്തിൽ ഭരിച്ചിരുന്ന അപ്പുകുട്ടനുണ്ണി മൂപ്പിൽ നായരായിരുന്നു. അദ്ദേഹം 1922 ഒക്ടോബർ 1 ഒറ്റപ്പാലം കോടതിയിൽ കൊടുത്ത കണക്കിൽ 1891 കണക്കെടുക്കുമ്പോൾ ദേശത്ത് 500 പുരുഷന്മാരും 580 സ്ത്രീകളുമാണ് ഉണ്ടായിരുന്നത് എന്നാണ് പറയുന്നത്. എന്തായാലും നാട്ടിലെ അംഗസംഖ്യയേക്കാൾ വലിയ അഭയാർത്ഥികൾ വന്നു എന്നത് വിശ്വാസയോഗ്യമായ കണക്കല്ലെങ്കിലും ഏറെ നാട്ടിൽ നിന്ന് കുറച്ച് ഹിന്ദുക്കളായ ആളുകൾ കവളപ്പാറയിൽ എത്തി എന്നത് ശരിയാണ്. അതോടെ മുസ്ലിങ്ങളുമായിട്ടുള്ള വൈര്യം വർദ്ധിക്കുകയാണ് സത്യത്തിൽ ചെയ്തത്. ഇത്തരം ചരിത്രപരമായ കാരണങ്ങൾ കൊണ്ടാണ് യഥാർത്ഥത്തിൽ കവളപ്പാറ ദേശത്ത് മുസ്ലിങ്ങളുടെ സാന്നിധ്യം ഇല്ലാതെ പോയത്. പക്ഷെ ബ്രിട്ടീഷ് കാലത്തോടുകൂടി തൊഴിൽപരമായി റെയിൽവേക്കും മറ്റും വേണ്ടി മുസ്ലിങ്ങളുടെ കുടിയേറ്റം കവളപ്പാറ ചുറ്റുവട്ടങ്ങളിലെല്ലാം ഉണ്ടായി. ഇതിൽ സുപ്രധാനമായ ഒരു ചുവടുവെപ്പ് നടത്തിയത് ഒറ്റമൂലി വൈദ്യനും പണ്ഡിതനുമായ കൈത്തക്കര മൊഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാരാണ്. കൈത്തക്കര യഥാർത്ഥത്തിൽ തിരുവമ്പാടി അടുത്ത പ്രദേശമാണ്. പണ്ട് മാമാങ്കം നടന്നിരുന്ന പ്രദേശം. കവളപ്പാറ നായരുടെ ചാവേറുകൾ ആ മാമാങ്കങ്ങളിൽ പങ്കെടുക്കാറുണ്ടായിരുന്നു എന്നതൊരു ചരിത്രമാണ്. ഷൊർണൂരിൽ മാധവ ഫാർമസി സ്ഥാപിച്ച പൊരുതിയിൽ മാധവ വൈദ്യരുടെ അറിയിപ്പ് പ്രകാരമാണോ എന്നറിയില്ല. എന്തായാലും കവളപ്പാറ മൂപ്പിൽ നായരുടെ കുടുംബത്തിലെ ഒരാൾക്ക് മാറാത്ത ഒരു രോഗം ഉള്ള വിവരം അദ്ദേഹം അറിഞ്ഞു. കൈത്തക്കര മൊഹിദ്ദീൻകുട്ടി മുസ്ലിയാർ ചികിത്സ ആരംഭിച്ചു. കൈത്തക്കരയുടെ ഒറ്റമൂലിയിൽ രോഗം മാറി. പ്രത്യുപകാരമായി അദ്ദേഹം ആവശ്യപ്പെട്ടത് ഈ നാട്ടുരാജ്യത്ത് ഒരു പള്ളിക്കുള്ള സ്ഥലമായിരുന്നു എന്നതാണ് ചരിത്രം. 1923-ലാണ് പൊരുതിയിൽ മാധവൻ വൈദ്യർ ഫാർമസി സ്ഥാപിക്കുന്നത്. അതിനും വർഷങ്ങൾക്ക് ശേഷമാണ് കൈത്തക്കര മൊഹീദ്ദീൻ കുട്ടി മുസ്ലിയാർ ഇവിടെ എത്തുന്നത്. 1890-ൽ ജനിച്ച് 1946-ൽ മരണപ്പെട്ടുപോയ അദ്ദേഹത്തിന്റെ മക്ബറ കുളപ്പുള്ളിയിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും ഇപ്പോഴും കവളപ്പാറ കൊട്ടാരത്തിന്റെ ചുറ്റുവട്ടത്തുള്ള ഒരു 2 കിലോമീറ്റർ പ്രദേശങ്ങളിൽ മുസ്ലിങ്ങളില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. നന്ദി. ചുമരെഴുത്തിന്റെ മറ്റൊരു എപ്പിസോഡുമായി പിന്നീട് ഒരിക്കൽ കാണാം. ബൈ.